ഇന്ന് മൊത്തത്തിലൊരു cleaning ദിവസമായിരുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ഡിസ്ക്ലെയിമർ പറയാം, ഇതൊന്നും അമ്മ നിർബന്ധിച്ച് ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതല്ല, ഞങ്ങളാൽ ഇഷ്ടം കൊണ്ട് ചെയ്യുന്ന ഓരോ ഹെൽപ്പിംഗ് ആണ് കേട്ടോ. വെക്കേഷൻ ആയ പിന്നെ അമ്മയ്ക്ക് എന്തെങ്കിലും ഹെൽപ്ഫുൾ ആയിട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പം ഞാനിപ്പോൾ ബാക്കിൽ അടിച്ചോരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറത്തെ മരത്തുനിന്ന് ഇങ്ങനെ കുറേ ഇലകൾ വീഴും, അപ്പോൾ അതൊക്കെ അടിച്ചോരിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ മണ്ണിൻ്റെ കുറച്ച് തരിതരികളും കൂടെ ഉണ്ട്, അത് നീലും അടിച്ചു വരികയാണ്. പിന്നെ പുതിയൊരു മോപ്പ് അമ്മ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് ഉപയോഗിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഈ നേഴ്സ് തുടച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും അമ്മ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്നതല്ല ഗൈസ്, ഞങ്ങളുടെ ഇഷ്ടം കൊണ്ടാണ്. പിന്നെ പപ്പടം ഇട്ട് വെക്കുന്ന ആ സംഭവമില്ല, അത് കഴുകി വെച്ചു. അടുക്കളയിൽ കുറച്ച് cleaning ഉണ്ടായിരുന്നു. ഞങ്ങൾ ടിഫിൻ ബോക്സും കാര്യങ്ങളൊക്കെ കഴുകി ഉണക്കി എടുത്ത് വെക്കുകയാണ്. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കുന്ന സമയത്ത് നമുക്കത് ആവശ്യമുള്ളൂ. പിന്നെ ഗ്ലാസും കാര്യങ്ങളൊക്കെ വെച്ചത് ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെച്ചു. പിന്നെ ഇത് വൈറ്റ് ഷെൽഫുകളായതുകൊണ്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടാണ്, അപ്പോൾ അതും ഉരച്ച് ക്ലീൻ ചെയ്യാമായിരുന്നു. അടുക്കളയിൽ പിന്നെ പണികളൊന്നും ഉണ്ടായിരുന്നില്ല, ഇങ്ങനെ ജസ്റ്റ് അടുക്കി പറക്കി വെക്കൽ ആ പരിപാടികളൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു മിനി cleaning വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. സോ നെക്സ്റ്റ് വീഡിയോ കാണാം. Bye bye.